എല്ലാവർക്കും നമസ്കാരം. ഞാൻ VIBI ARUN, life കോച്ചാണ്, മൈൻഡ് പവർ ട്രെയിനറാണ്, സ്പെഷ്യൽ പാരൻറ്റ് മോട്ടിവേറ്ററാണ്. ഇന്ന് എൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ കുടുംബജീവിതം എങ്ങനെ ഊഷ്മളമാക്കാം, അതായത് നമ്മുടെ കുടുംബജീവിതം എങ്ങനെ ആനന്ദകരമാക്കാം, എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു സ്വർഗതുല്യമായ ജീവിതം കൊണ്ടുവരാം. കുടുംബജീവിതം ഊഷ്മളമാക്കാൻ സന്തോഷകരമായ ബന്ധങ്ങൾ രൂപപ്പെടുത്തുക, അത് തുടർന്നു കൊണ്ട് പോവുകയും ചെയ്യുക. അതിനായി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, അത് പ്രാവർത്തികമാക്കാൻ നോക്കുക. ഓക്കെ, ഒന്നാമതായി സ്നേഹം പ്രകടിപ്പിക്കുക. നമ്മൾ സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാവുന്നതല്ല സ്നേഹം, പ്രകടിപ്പിക്കുക. അംഗങ്ങൾ തമ്മിൽ സ്നേഹവും പരിഗണനയും ഒക്കെ പ്രകടിപ്പിക്കുക. ചെറിയ കാര്യങ്ങൾ കൊണ്ടും അവരെ വിലമതിക്കുക. തത്സമയം ചെലവഴിക്കുക. കുടുംബാംഗങ്ങൾക്കൊപ്പം എന്നും കുറച്ച് സമയം മക്കളോടും ഹസ്ബൻഡിനോടും അമ്മയോടും അച്ഛനോടും ആരെ നമ്മുടെ വീട്ടിലുള്ള അവരോടൊക്കെ കുറച്ച് നേരം ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, അവരുടെ കൂടെ യാത്ര ചെയ്യുക. അങ്ങനെ നമ്മുടെ ആ സമ്പർക്കം ശക്തമാക്കുക. തുറന്ന് സംസാരിക്കുക, അതുപോലെ സത്യസന്ധമായും സംസാരിക്കുക. ആരുടെയും വികാരങ്ങളെ അവഗണിക്കാതിരിക്കുക. പരസ്പര ബഹുമാനം, അതായത് തമ്മിൽ തമ്മിലുള്ള ആ ഒരു പരസ്പര ബഹുമാനം അത് പ്രകടിപ്പിക്കുക. കുടുംബാംഗങ്ങളുടെ അഭിപ്രായങ്ങളെയും തീരുമാനങ്ങളെയൊക്കെ ബഹുമാനിക്കുക. നമുക്ക് വിയോജിപ്പുകളൊക്കെ ഉണ്ടെങ്കിലും അത് സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി സ്നേഹത്തോടെ കൈകാര്യം ചെയ്യുക. ചെറിയ ചെറിയ സന്തോഷങ്ങൾ ആഘോഷിക്കുക. ആഘോഷിക്കാൻ വലിയ കാര്യമൊന്നുമില്ല, ചെറിയൊരു ബർത്ത്ഡേ വന്നാലും മതി, നമ്മൾ കേക്ക് കട്ട് ചെയ്യുക. ചെറിയ വിജയങ്ങളും ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങളെയൊക്കെ ആനന്ദകരമാക്കി ആഘോഷിക്കുക. മാപ്പും ക്ഷമയും അഭ്യസിക്കുക. നമ്മൾ എന്ത് മാപ്പ് നൽകാനും ക്ഷമിക്കാനും നമ്മൾ തയ്യാറാവുക. അതായത് മുൻകാലത്തെ പിഴവുകളൊക്കെ ഓർത്ത് നമ്മൾ വിഷമിച്ച് ഇരിക്കാതെ നമ്മൾ ഈ ഒരു പ്രസൻറ്റ്, ഈ ഇപ്പോൾ ഉള്ള ജീവിതം ആസ്വദിക്കുക. അതുപോലെ വീട്ടുപണികൾ, ഉത്തരവാദിത്തങ്ങളൊക്കെ എല്ലാവരും ഈക്വലായിട്ട് ചെയ്യുക. ഒരു സഹകരണ മനോഭാവം വളർത്തുക. പോസിറ്റീവ് സമീപനം സ്വീകരിക്കുക. അതുപോലെ പരിഹാസം, കുറ്റപ്പെടുത്തൽ ഇവരൊക്കെ ഒഴിവാക്കുക. ഏതിൻ്റെയും സൽഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത് പ്രതിഫലിച്ച് കാണും. ആരോഗ്യകരമായ സമ്പർക്കങ്ങൾ നമ്മളെ കൂടെ നിർത്തുക. നിർഭാഗ്യപരമായ കുടുംബ ബന്ധങ്ങളെ മാറ്റി നിർത്തുക. അതുപോലെ നമ്മളോട് ഇഷ്ടമുള്ള ബന്ധുക്കളെയും ഫ്രണ്ട്സിനെയും നമ്മുടെ കൂടെ നിർത്തുക. പിന്നെ ഏറ്റവും വേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ദൈവവിശ്വാസം. എന്നും കുടുംബ പ്രാർത്ഥനകൾ, ആത്മീയ ചിന്തകളൊക്കെ നമ്മുടെ കുടുംബ ജീവിതത്തിൽ കൊണ്ടുവരിക. മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, എന്നും പ്രാർത്ഥിക്കണം. അതുപോലെ പോസിറ്റീവ് ഊർജം നൽകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. സ്നേഹവും സഹകരണവും സംരക്ഷിക്കുന്നതോടെ കുടുംബജീവിതം വളരെ ഊഷ്മളമായി നമുക്ക് നല്ലൊരു സ്വർഗ തുല്യമായൊരു ജീവിതം നമുക്ക് നയിക്കാൻ കഴിയും. അപ്പം എല്ലാവരും നമ്മുടെ കുടുംബജീവിതം ഊഷ്മളകരമാക്കാൻ ഈ ഒരു ഞാൻ പറഞ്ഞ ഈ ചിന്തകൾ ഒന്ന് പ്രാവർത്തികമാക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Okay, thank you so much.